അതിരുവിട്ട് രോഹിത് ആരാധകർ, പാണ്ഡ്യയുടെ ഭാര്യയ്ക്കെതിരെ സൈബർ ആക്രമണം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയുടെ ഭാര്യയെയും വെറുതെ വിടാതെ രോഹിത് ശർമ്മയുടെയും മുംബൈ ഇന്ത്യൻസിന്റെയും ആരാധകർ. പാണ്ഡ്യയുടെ ഭാര്യയും മോഡലുമായ നടാഷ സ്റ്റാൻകോവിച്ചിനെതിരെയാണ് ഇപ്പോൾ ആരാധകരുടെ വിമർശനം. നടാഷയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ ഫോട്ടോകൾക്ക് കീഴിൽ അശ്ലീല കമന്റുകൾ നിറയുകയാണ്. മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ ദിവസമാണ് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്തുനിന്ന് നീക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിലാണ് മുംബൈ ഇന്ത്യൻസ് കളിക്കാനിറങ്ങുന്നത്. ക്ലബ് മാനേജ്മെന്റിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് ലക്ഷത്തിലേറെ ഫോളോവേഴ്സിനെ മുംബൈ ഇന്ത്യൻസ് സമൂഹ മാധ്യമങ്ങളിൽ നഷ്ടമായി. മുംബൈയുടെ ജേഴ്സിയും തൊപ്പിയും കത്തിക്കുന്ന ആരാധകരുടെ ദൃശ്യങ്ങളും വൈറലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിന് മുൻപാണ് ഹാർദിക് പാണ്ഡ്യ മുംബൈ വിട്ട് തുടക്കക്കാരായ ഗുജറാത്ത് ടൈറ്റൻസിൽ ചേർന്നത്. ക്യാപ്റ്റനായ ആദ്യ സീസണിൽ തന്നെ ഗുജറാത്തിനെ I P എല്ലിൽ ചാമ്പ്യന്മാരാക്കി പാണ്ഡ്യ തുടക്കം ഗംഭീരമാക്കി. മുംബൈ ഇന്ത്യൻസിൽ കളിക്കണമെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനം വേണമെന്ന് ഹാർദിക് പാണ്ഡ്യ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുകയായിരുന്നു. Sports desk, Third Eye News.